കാലിങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കും അപ്പോഴും.
ആ, ടൈറ്റ്. നല്ല നല്ല ബലം പിടിച്ച 13 വയസ്സ്.
എത്ര വയസ്സുണ്ട് മോന്? 13 വയസ്സ് അല്ലേ?
ആ, കിടപ്പ കമന്നിട്ട് ഇങ്ങനെ പൊങ്ങും കൈ പയ്യെ.
കിടന്ന് കിടപ്പ് തന്നെയാണോ?
അധികം അധികം
ഐ കോണ്ടാക്റ്റിനോ നമ്മൾ നോക്കോ?
അത് ചില സമയത്ത്.
അല്ലേ നോട്ടല്ലേ അല്ലേ?
ആ, TV ഒക്കെ കണ്ടോണ്ടിരിക്കുക.
ഉം. മനസ്സിലാവും എല്ലാം പറയുമ്പോഴത്തേനും.
ആ, പറയണതെല്ലാം മനസ്സിലാവും.
അവേ.
വിളിക്കുന്നു, കുഞ്ഞിനെ വിളിക്കുന്നു, കുഞ്ഞിനെ വിളിച്ച്, കുഞ്ഞിനെ വിളിക്കുന്നു. അവിടെ നോക്ക്.
മുഖത്തേക്ക് നോക്കില്ല അല്ലേ?
ആ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അങ്ങനെയാണ് നോക്കുന്നത്.
കുഞ്ഞു.
വിളി കേക്ക്.
ആ, ഇപ്പം മിടുക്കനായിട്ട് ഇരിക്കണ കണ്ടോ നീ? കണ്ടാ, ഇപ്പം നിനക്ക് ഇരിക്കാൻ പറ്റണല്ലേ? എന്നെ നോക്കാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നില്ലേ? ഏ? ആ, ഇവനെത്ര 13 വയസ്സാ?
13 വയസ്സ്.
13 വയസ്സിൽ ആദ്യമായിട്ടല്ലേ ഇരിക്കുന്നത്? ഏ, ആദ്യമായിട്ടല്ലേ നീ ഇരിക്കുന്നത്? കണ്ടാ, ഇനി നീ എന്നിങ്ങനെ ഇരുന്ന് പഠിക്കണം കേട്ടോ. മിടുക്കനായിട്ട് ഇരുന്ന് പഠിക്കണം കേട്ടോ. ഏ, കേട്ടെ, നേരെ നോക്കി, എന്നെ നോക്കി, നേരെ നോക്ക്. പേടിക്കണ്ട, പേടിക്കണ്ട, വീഴൊന്നുമില്ല കേട്ടോ.
വീഴില്ല.
ആദ്യമായിട്ട് ഇരിക്കണ കാരണമാണ് പേടി വരുന്നത് കേട്ടോ. ഇനി വീട്ടിൽ പോയി ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നടക്കാൻ. ഏ, ഓക്കെ.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്.
ഇങ്ങോട്ട് നോക്കിപ്പോ.
ഓക്കെ.
ഇവിടെ നോക്ക്.
എന്നെ നോക്കിയേ, എന്നെ കാണുന്നുണ്ട് അപ്പോ? ആ, ഈ മിടുക്കനായിട്ടോ.